അഭിവന്ദ്യ പെരുന്തോട്ടം പിതാവിന്റെ നേതൃത്വത്തിൽ പാലാ, കാഞ്ഞിരപ്പള്ളി, changanacherry യിലെ പിതാക്കന്മാര് ആദരണീയനായ മുഖ്യമന്ത്രിയെ കണ്ട് ആവശ്യപ്പെട്ടതിന്റെ ഒരു ഫലമായിരുന്നു ഒരു വലിയ ഭീമഹർജി നമ്മുടെ എല്ലാ ഇടവകകളുടെയും നേതൃത്വത്തിൽ നൽകിയതിന്റെ ഫലമായിരുന്നു JB. Koshy commission. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിന് 6 മാസങ്ങൾക്ക് മുമ്പാണ് JB. Koshy commission പ്രഖ്യാപിച്ചത്. അവരേതാണ്ട് ഒരു വർഷമെടുത്ത് 6 ലക്ഷം നിവേദനങ്ങൾ ലഭിച്ച ഒരു വലിയ ഒരു റിപ്പോർട്ട് അവര് സമർപ്പിച്ചു. ഇനി ഇതുവരെയും അതിൽ ഒരു നടപടിയും ഉണ്ടായിട്ടില്ല. ഇതിനു മുമ്പ് നിയമിച്ച മറ്റു ചില കമ്മീഷനുകളുടെ കാര്യത്തിൽ ഗവൺമെന്റ് കാട്ടിയ സത്വരമായ ഒരു ശ്രദ്ധയും കൂടെ അത് താരതമ്യം ചെയ്യുമ്പോഴാണ് ക്രൈസ്തവന്റെ ഉന്നമനത്തിനു വേണ്ടി ഈ സർക്കാർ നിയോഗിച്ച ഈ JB. Koshy കമ്മീഷനോട് ഇപ്പോഴും സർക്കാർ കാട്ടുന്ന ഒരു വല്ലാത്ത നിസ്സംഗത. ഒരുപക്ഷെ അടുത്ത തെരഞ്ഞെടുപ്പിന് 6 മാസം മുമ്പ് അവർക്കൊരിക്കലും നടപ്പിലാക്കാൻ പറ്റുകയില്ല എന്ന് കരുതുന്ന കുറെ കാര്യങ്ങൾ പ്രഖ്യാപിച്ച് അവരതിൽ നിന്ന് തലയൂരുമായിരിക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നു. തെരഞ്ഞെടുപ്പുകളിലെ വാഗ്ദാനങ്ങൾ കണ്ട് മയങ്ങിപ്പോകുന്ന മണ്ടന്മാരൊന്നുമല്ല കേരളത്തിലെ നസ്രാണികളെന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. തെരഞ്ഞെടുപ്പിൽ 10 വോട്ട് കിട്ടാൻ വേണ്ടി കുറച്ച് വാഗ്ദാനങ്ങൾ കിട്ടിയാൽ ഉടനെ അതിൽ മയങ്ങുന്ന ആൾക്കാരൊന്നുമല്ല. വിദ്യാഭ്യാസമുള്ള ആർജവത്വമുള്ള ഒരു സമുദായമാണ് തന്നെയാണ് ക്രൈസ്തവ സമുദായം.